ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ സുചിത്ര പറയുന്നുണ്ട്, ആ ഞാനിവിടെ വന്നത് അനിയനെ കെട്ടിച്ചരവും ചോദിക്കാനായിട്ടായിരുന്നു, അനിയത്തിയാണല്ലോ എന്ന് പറയാണ്. മഹേഷ് ഏട്ടന് അനിയന്മാരില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നത് എന്ന് പറയുമ്പോഴേക്ക് നമ്മുടെ സ്വപ്നവല്ലിയും അതുപോലെ തന്നെ മഞ്ജിമയൊക്കെ ആകെ ഞെട്ടി നിൽക്കുക കേട്ടോ. മഹേഷ് അവിടെ നിന്ന് ഇങ്ങനെ തപ്പത്താടി തപ്പാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഇഷിത ഇതൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. മഹേഷിൻ്റെ മുഖത്തും സ്വപ്നവല്ലിയുടെ മുഖത്തും മഞ്ജിമയുടെ മുഖത്തും എന്തൊക്കെ ഒരു പേടി, എന്തൊക്കെയോ ഒരു ഒളിക്കുന്ന പോലത്തെ കാര്യം നമ്മുടെ ഇഷിതക്ക് ഒന്ന് തോന്നുക കേട്ടോ. സുചിത്രക്ക് അങ്ങനെ തോന്നണില്ല. ശരി മഹേഷ് ഏട്ടാ, എന്തായാലും അനിയന്മാരൊന്നും ഇല്ലാത്തത് ഭാഗ്യം, അല്ലെങ്കിൽ ഞാനും ചേച്ചിയുടെ പുറകിലൂടെ കെട്ടിക്കൊണ്ട് വന്നാനായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മുടെ സുചിത്ര പോയി പോവാണ്. സുചിത്ര പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ ഇഷിത ചോദിക്കണ്ടല്ല, ഇങ്ങനെ നിന്നാൽ മതിയോ, ചിപ്പിയുടെ സ്കൂളിലെ പാരൻസ് മീറ്റിംഗ് ആണ്, പോവണ്ടേ എന്ന് പറയാണ്. ആ പോവാം പോവാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ പാരൻസ് മീറ്റിംഗ് രണ്ടുപേരും ഒരുമിച്ച് ചിപ്പിയുടെ കൂടെ പോകുക കേട്ടോ. അതേസമയം നമ്മുടെ ആകാശാണെങ്കിൽ രചന അടുത്ത് പറയണ്ടേ, രചന നമ്മുടെ സെക്കൻഡ് ഗെയിം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ഗെയിമിൽ നമ്മൾ എന്തായാലും വിജയിച്ചിരിക്കും. കാരണം എന്താണെന്നറിയാവോ, നമ്മുടെ ഗെയിമിൽ നമ്മുടെ കൂടെയുള്ളത് ആദിത്യനാണ്. ആദിത്യനാണ് നമ്മുടെ ഈ ഗെയിമിലെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത്. ആദിത്യൻ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഗെയിം ജയിക്കാൻ പറ്റുള്ളൂ. ഓർമ്മയുണ്ടല്ലോ? ഉണ്ട് മഹേ ആകാശ് എന്ന് പറയണം. അപ്പോൾ ആദിത്യൻ അവനെ നമ്മൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു, കേരളത്തിലേക്ക്. ഇവിടെ കൊണ്ടതിന് ശേഷം ചിപ്പി പഠിക്കുന്ന അതേ സ്കൂളിൽ തന്നെ അവനും ഒരു അഡ്മിഷൻ എടുക്കണം. അതെന്തിനാ ആ സ്കൂളിൽ തന്നെ എടുക്കണത്? എൻ്റെ ബുദ്ധൂസേ, ആ സ്കൂളിൽ പഠിച്ചാൽ മാത്രമല്ല ചിപ്പിയായിട്ട് എപ്പോഴും കാണാനും വഴക്കുണ്ടാക്കാനും, അതുപോലെ തന്നെ മഹേഷിന് മുമ്പ് രണ്ട് അവരുടെ അവൻ്റെ രണ്ട് മക്കളും കൂടി വഴക്കുണ്ടാക്കാനും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അങ്ങോട്ടേക്ക് പോകുകയും ചെയ്യാലോ സ്കൂളിലേക്ക്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനത് വഴിയേ പറഞ്ഞുതരാം. എന്തായാലും ഞാനൊരു അഡ്മിഷൻ്റെ കാര്യം ശരിയാക്കിയിട്ടുണ്ട്, നാളെ തന്നെ നമുക്ക് പോയിട്ട് അഡ്മിഷൻ എടുക്കണം എന്ന് പറയാണ്. ശരിയെന്ന് പറയണ്ട. അങ്ങനെ രജനിയും അതുപോലെ തന്നെ ആകാശും കൂടി അഡ്മിഷന് വേണ്ടിയിട്ട് സ്കൂളിലേക്ക് വരുന്ന സമയത്താണ് അവിടെ പി ടി എ മീറ്റിംഗ് നടക്കുന്നത് കേട്ടോ. ചിപ്പിയുടെ കൈയും ഒരു കയ്യിൽ ഇഷിതയും മറ്റേ കയ്യിൽ മഹേഷും പിടിച്ചിട്ട് അവർ ഭയങ്കര സന്തോഷത്തോട് കൂടി തന്നെ വരുവാണ്. അത് കാണുമ്പോൾ രചനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. കണ്ടില്ലേ ആകാശ്, ഹും അത് കണ്ടാ തോന്നും അവളാണ് ചിപ്പിനെ പ്രസവിച്ചതെന്ന്. നോക്ക് അവർ തമ്മിലുള്ള ആ ഒരു വരവ് നോക്ക്, എനിക്കിതൊന്നും സഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, എടോ താൻ കൂൾ ഡൗൺ കൂൾ ഡൗൺ, താൻ ഇങ്ങനെ ടെൻഷൻ ആവില്ല, നോക്ക് ഇതൊക്കെ എത്ര നാളുണ്ടാവുന്നത്, ഇതിപ്പം കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, അതിൻ്റെ ഒരു ആവേശത്തിലാണ്. അല്ലെങ്കിലും അവർ തമ്മിൽ വലിയ ചെറിയ രസക്കുറവൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അറിഞ്ഞായിരുന്നു. എന്തായാലും താൻ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, അതിന്നല്ലെങ്കിൽ നാളെ പിരിയേണ്ട ബന്ധമാടോ, അത് അത്ര കഴമ്പൊന്നുമില്ല, താനൊന്നും മൈൻഡ് ചെയ്യൊന്നും വേണ്ട. എന്നാലും എൻ്റെ മോള് അവളെ സ്നേഹിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ആകാശ് എന്ന് പറയണം. എടോ തൻ്റെ മോളെ നമ്മുടെ വരുതിയിലേക്ക് കൊണ്ടുവരാം, അതിനല്ലേ നമ്മൾ ആദ്യനെ കൊണ്ടുവരുന്നത്. ആദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നു നടക്കോടോ, താൻ നോക്കിക്കോ, ഞാനല്ലേ ഈ പറയണത്, തനിക്കെന്താ എന്നെ വിശ്വാസമില്ലേ? വിശ്വാസമാണ് ആകാശ്. എങ്കിൽ വാ നമുക്ക് ഹെഡ് മിസ്റ്ററിനെ കാണാം, അതിനുശേഷം ഇവിടെ എന്താ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാലോ, നമുക്കൊന്ന് ജസ്റ്റ് ഹെഡ് മിസ്റ്ററിനെ കാണാം എന്ന് പറഞ്ഞിട്ട് ഹെഡ് മിസ്റ്ററെ കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ പോകുമ്പോഴേക്കും ഹെഡ് മിസ്റ്റർ ചോദിക്കണ്ടേ, അല്ല ആ കുട്ടി പഠി പഠിക്കണത് പുറത്തല്ലേ, എന്താ പെട്ടെന്ന് ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിക്കണമെന്ന് തീരുമാനിച്ചത്? അതെ ഊട്ടിയിലാണ്, പക്ഷെ ഇപ്പം അവനിവിടെ കൊണ്ടുവരാൻ ചോദിച്ചത്, ഞങ്ങൾ ബിസിനസ്സിൻ്റെ കുറച്ച് തിരക്കായോണ്ടാ മോൻ അവിടെ വിട്ടത്. ഇപ്പോൾ അവനെ ബിസിനസ് കാര്യങ്ങളൊക്കെ കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇവിടെ പഠിപ്പിക്കാന്ന് വെച്ചു. ഇപ്പോൾ മാത്രമല്ല ഈ സ്കൂളിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, അപ്പോൾ ഇവിടെ പഠിപ്പിക്കാൻ എൻ്റെ എൻ്റെ മൂത്ത രണ്ടാമത്തെ മോൾ ഇവിടെയാണ് പഠിക്കണത്. ഏയ് രണ്ടാമത്തെ മോളോ? തൻ്റെ രണ്ടാമത്തെ മോൾ എവിടെയാണ് പഠിക്കണത്? അതെ ഇവിടെ പഠിക്കുന്ന ചിപ്പി, അതെൻ്റെ മോളാന്ന് പറയാണ്. ചിപ്പി ഏത് ചിപ്പി? സെക്കൻഡ് സ്റ്റാൻഡേർഡിലെ ചിപ്പി.
ചിപ്പി മഹേഷ്. ഓ, അതിൻ്റെ അമ്മ ഇഷിതയല്ലേ? അല്ല, അതിൻ്റെ അമ്മ ഞാനാണ്. ഇഷിതനെ രണ്ടാമത് വിവാഹം കഴിച്ചതാണ്. ഓ അങ്ങനെയാണോ, ശരി. ചിപ്പി നല്ല മിടുക്കി കുട്ടിയാണോ കേട്ടോ എന്നിങ്ങനെ പറയാണ്. P T A parents meeting നടക്കുന്നുണ്ട്, വേണമെങ്കിൽ പോയി കണ്ടോളൂ എന്ന് പറയാണ്. ശരി എന്നൊക്കെ രചന പറയണ്ടല്ല, ആദ്യയുടെ അഡ്മിഷൻ്റെ കാര്യം ശരി നമുക്ക് ശരിയാക്കാം, നാളെ ആദ്യമായിട്ട് വന്നോളൂ എന്ന് ആകാശിനോട് രചനയെടുത്തു ഹെഡ് മിസ്റ്റർ പറയാണ്. ശരിയെന്ന് രചന പറയുന്നുണ്ട്. അങ്ങനെ പാരൻസ് മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻറ്റിനുള്ള അവാർഡ് കൊടുക്കാട്ടോ. അപ്പം ചക്കിയാണോ അതോ ചിപ്പിയാണോ എന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സമയത്ത് ആ അവാർഡ് കിട്ടുന്നത് നമ്മുടെ ചിപ്പിക്കാണ്. അപ്പം ചിപ്പി എന്ന് വിളിച്ചിട്ട് ചിപ്പിക്ക് അവാർഡൊക്കെ കൊടുക്കുകയാണ്. മഹേഷിനൊക്കെ ഭയങ്കര സന്തോഷമാവാണ്. അതിനുശേഷം മഹേഷിൻ്റെ നമ്മുടെ ചിപ്പിയുടെ പാരൻ്റ് ആയിട്ടുള്ള മഹേഷിനും ഇഷിതനെ സ്റ്റേജിലേക്ക് വിളിക്കുന്നു എന്നൊക്കെ പറയാണ്. അതിനുശേഷം അവരെ സ്റ്റേജിലേക്ക് വിളിക്കേണ്ട. അപ്പോൾ ഇഷിത ഒരു ഡോക്ടറും കൂടിയാണ്. ഒരുപാട് പേർക്ക് ബോധവൽക്കരണ ക്ലാസ്സൊക്കെ കൊടുക്കാണ്ട് എല്ലാ സ്കൂളുകളിലും, അതുപോലെ തന്നെ പിള്ളേരുള്ള സ്ഥല ഹോസ്പിറ്റലിലൊക്കെ ബോധവൽക്കരണ ക്ലാസ്സും നടത്തുന്ന ഒരാളാണ് ഇഷിത. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നിട്ട് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് പറയാണ്. അയ്യോ ഞാൻ മാഡം എന്നൊക്കെ പറയുമ്പോൾ പറ്റില്ല, ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കേ, എനിക്ക് ഇഷിതയുടെ പ്രസംഗമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം ഹെൽത്ത് കെയറിൽ ഒരു പ്രസംഗം നടത്തിയില്ലേ, നല്ല സൂപ്പറായിരുന്നു. അതുപോലെ ഇവിടെ ഇത്രയും പാരൻസിന് അതൊരു ഉപകാരമാവും, ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കൂ എന്ന് ഇഷിതടുത്ത് പറയണം. അങ്ങനെ ഇഷിത രണ്ട് വാക്ക് സംസാരിക്കുക കേട്ടോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവാണ്. അങ്ങനെ ആ പാരൻസ് മീറ്റിങ്ങിൻ്റെ സമയത്ത് അവിടെയൊക്കെ കടന്നു വരുവാണ് നമ്മുടെ ആകാശും അതുപോലെ തന്നെ രചനയും കൂട്ട് മഹേഷിനെ ദഹിപ്പിക്കുന്ന തരത്തിലുള്ള നോട്ടമൊക്കെ നോക്കിയിട്ടാട്ടോ അകത്തേക്ക് കയറി വരുന്നത്. മഹേഷിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. അപ്പം ആകാശിനെ രചനയെ കാണുമ്പോൾ ഇഷിത ടോപ്പിക്കിൽ നിന്ന് തെന്നി മാറുവാണ്. അതിൽ പിള്ളേരുടെ കാര്യങ്ങൾ പറഞ്ഞു വരുന്ന ഇഷിത രചനനെ കാണുമ്പോൾ കുറച്ചൊന്ന് രചനനെ ഒന്ന് ദേഷ്യം പിടിപ്പിച്ചേക്കാം, ആകാശിനെ ചെറിയൊരു പണി കൊടുക്കാം എന്ന രീതിയിൽ നമ്മുടെ മഹേഷായിട്ട് നേരത്തെ ഒരു ബന്ധം ഉണ്ടായെന്ന് പറയുവാണ്. കാരണം ഇവർ കല്യാണം അറേഞ്ച്ഡ് മാരേജ് അല്ല, ലവ് മാരേജ് ആണെന്ന് പറയാണ്. അപ്പം ഞാനിപ്പോൾ മഹേഷിനെ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ, പക്ഷെ ഞങ്ങൾ ലവ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു മൂന്ന് മാസമായി. മൂന്ന് മാസം മുതലേ ഞങ്ങൾ സ്നേഹത്തിലായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കണം. ഇത് കേൾക്കുമ്പോൾ രചന, ആകാശ് ഇത് സത്യമായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, അഥവാ സത്യമാണെങ്കിൽ തനിക്കെന്താ തനിക്കെന്താ ഇപ്പോഴും ആ മഹേഷ് ചന്ദ്രനെ ഇഷ്ടമാണോ? ഏയ് അങ്ങനെയൊന്നുമല്ല, പക്ഷെ ഇവളങ്ങനെ പറയുമ്പോൾ എനിക്കത് സഹിക്കുന്നില്ല. അതന്നെ ചോദിച്ചു, തനിക്കെന്താ എപ്പോഴും തൻ്റെ മനസ്സിൽ മഹേഷ് ഉണ്ടോന്ന്? ഇല്ല ഇല്ല ആകാശ്. പിന്നെ താഴ്ന്നൊരു ടെൻഷൻ ആവണത് അത് ചോദിക്കുകയാണ്. ഒന്നുമില്ല ആകാശ് എന്ന് പറയണ്ട്. അതിനുശേഷം നമ്മുടെ ഇഷിത പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, ഹായ് മഹേഷ്, ഞങ്ങളിവിടെ വന്നത് വേറൊന്നിനും വേറെ ഒന്നിനുമല്ല, ചിപ്പിയുടെ പാരൻസ് മീറ്റിംഗ് ആണെന്ന് അറിഞ്ഞിട്ട് വന്നതൊന്നുമല്ല, പിന്നെ കൺഗ്രാജുലേഷൻ ചിപ്പി മോളെ എന്ന് ആകാശ് പറയുന്നുണ്ട്. Thank you uncle എന്ന് നമ്മുടെ ചിപ്പിയും പറയുന്നുണ്ട്. ആ പിന്നെ വന്ന കാര്യം പറയില്ലല്ലോ, നമ്മ ഞങ്ങളുടെ മോനുണ്ട്, അപ്പം മോനെ ഇവിടെ അഡ്മിഷന് വേണ്ടി വന്നതാ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മഹേഷ് ആകെ നെട്ടുവാട്ടോ. അപ്പോൾ ഇഷിത ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം മോനോ എന്ന രീതിയിൽ ഇങ്ങനെ നോക്കുവാണ്. അതിനുശേഷം അപ്പം അവൻ ഇവിടെ പഠിക്കാൻ വേണ്ടി വരും കേട്ടോ, ചിപ്പി മോള് ചേട്ടനെ പോലെ കരുതണം കേട്ടോ എന്നൊക്കെ പറയണം. ഉം ശരി അങ്കിൾ എന്നൊക്കെ ചിപ്പി പറയുന്നുണ്ട്. ശേഷം അവർ പോയി കഴിയുമ്പോഴേക്കും ഇഷിത ചോദിക്കുന്നുണ്ട്, അല്ല അവരെന്താ മോനെന്നൊക്കെ പറഞ്ഞത്?
എന്ന് പറയുമ്പോഴേക്കും ആ എനിക്കറിയില്ല, ഇനി ദത്തെടുത്തതായിരിക്കുമോ എന്നൊക്കെ ഇഷിത ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, തനിക്ക് ഇതിൻ്റെ സംശയം ഉണ്ടെങ്കിൽ അവരുടെ കൂടെ പോയി എന്നിട്ട് പോയിട്ട് സംശയമൊക്കെ തീർത്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി ഇത് പറയാണ്. ഓ ഓന്ത് സ്വഭാവം മാറിയല്ലോ, ആ പോകാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തി ഇഷിത തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാലും അവരാർക്കും വേണ്ടിയിട്ടൊക്കെ അഡ്മിഷൻ എടുത്തത്, ഇനി വല്ല കസിന് വേണ്ടിയിട്ടായിരിക്കുമോ എന്നൊക്കെ രീതിയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. മഹേഷാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുകയാണ്. കാരണം ആദ്യം ആ സ്കൂളിൽ പഠിക്കാൻ വന്നേന്ന് അറിയുമ്പോൾ ഈ ആദ്യം പറഞ്ഞത് നമ്മുടെ ആ സ്കൂളിൽ പഠിക്കാൻ വന്ന തന്നെ ചിപ്പിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിപ്പിനെ മാത്രമല്ല നമ്മുടെ രചനേനെ രചനയല്ല സോറി നമ്മുടെ ഇഷിതേനെയും ഉപദ്രവിക്കാനാണ്. കാരണം സമയം കിട്ടുമ്പോഴേക്കും ഇവരുടെ മേത്തേക്ക് കല്ല് വലിച്ചെറിയുക, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വലിച്ചു കീറി കളയുക, അതായത് ചിപ്പിയുടെ പുസ്തകമൊക്കെ വലിച്ചു കീറുക, ചിപ്പിയുടെ മേത്തേക്ക് കല്ലെറിയുക, അവർ ഇഷിതനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, നിങ്ങൾ ചീത്ത സ്ത്രീയാണ്, നിങ്ങൾ എപ്പോൾ ഈ ആദ്യം ഇഷിതനെ കണ്ടാലും പറഞ്ഞൊരു ഡയലോഗാട്ടോ, നിങ്ങൾ ചീത്ത സ്ത്രീയാണ്, നിങ്ങൾ ചീത്ത സ്ത്രീയാണ്, നിങ്ങൾ കൊള്ളില്ല, നിങ്ങൾ കൊള്ളില്ല, ഇതന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. ഇത് വേറൊന്നിനെ രചന പഠിപ്പിച്ചാണ്. എപ്പോൾ ഇഷിതനെ കണ്ടാലും ഇതുമാതിരി പറയണം. നിങ്ങൾക്ക് അതായത് ഈ ഇഷിതനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും രചന പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പ്രസവിക്കാൻ പറ്റില്ല, മോശപ്പെട്ട സ്ത്രീയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടിയും ഈ ഇഷിതനെ കാണുമ്പോഴേക്കും ഇങ്ങനെ തന്നെ സംസാരിക്കും. അപ്പോൾ ഒരു കുട്ടിയുടെ വായിന്ന് കേൾക്കുമ്പോഴേക്കും ഇഷിതക്ക് അത് വല്ലാത്ത വിഷമമായിട്ട് ഇഷിത മിക്കപ്പോഴും കരയാറുണ്ട് ഈ ആദിയുടെ കാര്യം ആലോചിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ റീമേക്കിലുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഈ ആദിയുടെ കാര്യം ഇതിലും ഒരു കുറുമ്പത്തിലുള്ള കുട്ടിയാന്ന് തോന്നുന്നു, അതിനെ കണ്ടാൽ തന്നെ അറിയാലോ കുറച്ച് കുസൃതിയുള്ള കുട്ടിയാണ്. പിന്നെ ആകാശ് അവിടെ വരുത്തിയത്, അതായത് ചിപ്പി പഠിക്കുന്ന സ്കൂളിൽ പഠിപ്പിക്കാൻ തീരുമാനിച്ചെന്നാൽ ചിപ്പിക്കിട്ടൊരു പണി കൊടുക്കാനാണ്, കൂടെ ഇഷിതക്കും പണി കൊടുക്കാനാണ്. അപ്പോൾ എന്തായാലും ആദി തകർത്ത് തന്നെ വിളയാടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാലും അടിപൊളി ഭാഗങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ നാളത്തെ മറ്റന്നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോണത്. പിന്നെ ഇഷിതയുടെ മഹേഷിൻ്റെ ചെറിയ ചെറിയ പ്രണയ രംഗങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ. അത് വീക്കെൻഡ് പ്രൊമോയിൽ കാണിച്ചായിരുന്നു. ഇഷിത വീഴാൻ പോകുമ്പോൾ മഹേഷ് പിടിക്കണതും അതുപോലെ തന്നെ ഇഷിതയ്ക്ക് എന്തോ ഒരു പ്രണയ സമ്മാനം കൊടുക്കണതൊക്കെ, വാലന്റൈൻസ് ഡേക്ക് പ്രണയ സമ്മാനം കൊടുക്കണതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ കാണാം. Bye bye.